നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഹമാസ് ഉന്മൂലനത്തിന് പിന്നാലെ ശ്രദ്ധ മുഴുവൻ വെസ്റ്റ് ബാങ്കിലേക്ക് കേന്ദ്രീകരിച്ച ഇസ്രായേൽ സേന. തുടർച്ചയായ നാലാം ദിവസവും വെസ്റ്റ് ബാങ്കിൽ വമ്പൻ ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ തലവനായ മുഹമ്മദ് ജാബറിനെ ഇസ്രായേലി സേന ഒരു പള്ളിയിൽ കയറി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇസ്രായേലി സേനയ്ക്കെതിരെ നിര നിരവധി തവണയായി ആക്രമണം നടത്തുന്ന പ്രധാന പ്രാദേശിക ഭീകരവാദി നേതാവായിരുന്നു മുഹമ്മദ് ജാബർ. ആ മുഹമ്മദ് ജാബറിനെതിരെ കഴിഞ്ഞ വർഷം തന്നെ രണ്ട് മൂന്ന് തവണ മൊസാദും അതുപോലെ തന്നെ ഷിൻബെറ്റും ആക്രമണം നടത്തിയെങ്കിലും ആ ആക്രമണങ്ങളിലെല്ലാം ആ ആക്രമണങ്ങളിൽ നിന്നെല്ലാം തന്നെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു മുഹമ്മദ് ജാബർ. ഒരു ആക്രമണത്തിൽ മുഹമ്മദ് ജാബർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പാലസ്തീൻ മാധ്യമങ്ങൾ തന്നെ നൽകുകയായിരുന്നു. എന്നാൽ സഹ ഭീകരവാദികളുടെ സംസ്കാര ചടങ്ങിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് ഏവരെയും ഞെട്ടിക്കുകയായിരുന്നു മുഹമ്മദ് ജാബർ ചെയ്തത്. അപ്പോൾ മുതൽ പാലസ്തീനിലെ ഭീകരവാദികളുടെ ഒരു ഹീറോയായി മാറിയിരുന്നു മുഹമ്മദ് ജാബർ. ആ മുഹമ്മദ് ജാബറിനെയാണ് വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ, പരിശ്രമങ്ങൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ പള്ളിയിൽ വച്ച് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. ഇതോടുകൂടി പ്രദേശത്തെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തനങ്ങൾ താറുമാറായി എന്ന് ഇസ്രായേലി സേന തന്നെ കണക്കുകൂട്ടുകയാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിരവധിയിടങ്ങളിൽ ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി. കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പല സ്ഥലങ്ങളിലും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഭീകരവാദികൾ ചാവേർ ആക്രമണം നടത്താനുള്ള സാധ്യതയും ഇസ്രായേലിന്റെ സൈന്യം തള്ളിക്കളയുന്നില്ല. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ട് എന്ന് കരുതുന്ന സംശയമുള്ള ഇടങ്ങളിലെല്ലാം തന്നെ കനത്ത റെയ്ഡാണ് ഇസ്രായേലി സേന നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം അറുന്നൂറ്റി എഴുപത് പാലസ്തീൻ ഭീകരവാദികളാണ് വെസ്റ്റ് ബാങ്കിൽ മാത്രം കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി സേന കണക്ക് കൂട്ടുന്നു. അതേസമയം പാലസ്തീൻ ആരോഗ്യ വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം സാധാരണക്കാരായ പാലസ്തീൻ സിവിലിയൻസിനെയാണ് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയതെന്നാണ് അവരുടെ ആരോപണം. എന്നാൽ ആയുധധാരികളായിട്ടുള്ള പാലസ്തീൻ ഭീകര സംഘത്തിൽപ്പെട്ടവരെ മാത്രമാണ് ഇസ്രായേലി സേന കൊലപ്പെടുത്തിയതെന്നും ഇസ്രായേലി സേനയുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് ഇതിൽ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടിട്ടുള്ളതെന്നും I D F തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ വെസ്റ്റ് ബാങ്കിലേക്കുള്ള ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ പല ലോകരാഷ്ട്രങ്ങളും ഇതിനകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനെതിരെ ശക്തമായ അപലപനമാണ് നടത്തിയിരിക്കുന്നത്. ഇത് ഏറ്റവും പ്രധാനമായി ബ്രിട്ടീഷ് വിദേശകാര്യ വക്താവിന്റെ പ്രസ്താവന തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നു. ഇസ്രായേലിന് സ്വന്തം രാജ്യത്തിനുള്ള ഭീഷണി ഒഴിവാക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തുന്നത് ഏറ്റവും ഹീനമായ കടന്നുകയറ്റമാണ്.
ഭീകര സംഘടനകളെ നിയന്ത്രിക്കാനുള്ള അവകാശം ഉള്ളതുപോലെ തന്നെ സാധാരണക്കാർക്കുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും ഇസ്രായേലിനുണ്ട്. ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ ഇത്തരം അധിനിവേശം നടത്തുമ്പോൾ അത് വെസ്റ്റ് ബാങ്കിലെ സാധാരണക്കാരുടെ ജീവനും സ്വത്തിനുമാണ് ബാധിക്കുന്നത് എന്നുകൂടി ബ്രിട്ടൻ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം ജോർദാന്റെ ചില പ്രസ്താവനകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേലി സേന വമ്പിച്ച ഓപ്പറേഷൻ നടത്തുമ്പോൾ പാലസ്തീനികൾ കൂട്ടത്തോടെ വെസ്റ്റ് ബാങ്ക് വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരാകും. അവർ ജോർദാനിലേക്ക് കടന്നു കയറുകയാണെങ്കിൽ അത് ജോർദാനിലെ നിലവിലെ സമാധാന അന്തരീക്ഷം തകർക്കപ്പെടും. കഴിഞ്ഞ മാസം തന്നെ ജോർദാനിലെ രാജാവ് ഇത്തരത്തിലുള്ളൊരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ജോർദാൻ പാലസ്തീൻ അതിർത്തിയിൽ ഒരു സംഘർഷ സാധ്യതയുണ്ട്. ജോർദാന്റെ അതിർത്തികൾ സംരക്ഷിക്കുക എന്നുള്ളത് ആ രാജ്യത്തിന്റെ ഉത്തരവാദിത്വവും കടമയുമാണ്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പാലസ്തീനികൾ കൂട്ടത്തോടെ ജോർദാനിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ പ്രദേശത്തിന്റെ സമാധാന അന്തരീക്ഷം തകരും. അതൊരിക്കലും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തുന്ന ഓരോ നടപടികളും ഓരോ ഓപ്പറേഷൻസും നേരിട്ടല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജോർദാനെയും ബാധിക്കുന്നതാണ് എന്ന് ജോർദാന്റെ പ്രമുഖ വക്താവ് ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഇങ്ങനെ വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിലെ ഭീകര പ്രവർത്തനത്തിനെതിരെ ഇസ്രായേൽ നടത്തുന്ന വമ്പൻ ഓപ്പറേഷൻ അത് പല രാജ്യങ്ങളിലും ആശങ്ക സൃഷ്ടിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. നേരത്തെ ടെൽ അവീവിൽ ഒരു ഇസ്രായേലി പൗരന് നേരെ ചാവേർ ആക്രമണം നടത്തുകയായിരുന്നു പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്. അതിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് ജാബർ എന്ന് പറയുന്ന ഭീകരവാദി നേതാവാണ്. അതിന് തിരിച്ചടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ കേന്ദ്രം തന്നെ ഇസ്രായേലി സേന തകർത്തത്. ആ ആക്രമണത്തിലൂടെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട കമാൻഡർ തലവനായ മുഹമ്മദ് ജാബറിനെ അടക്കം അഞ്ചു പേരെ ഇസ്രായേൽ സേന തീർത്തതും. എന്തായാലും വെസ്റ്റ് ബാങ്കിൽ കൂടി ഭീകരവാദത്തിനെതിരെയുള്ള വമ്പൻ പോരാട്ടം ശക്തമാക്കാനാണ് ഇസ്രായേൽ സേനയുടെ തീരുമാനം. തെക്കൻ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേലി സേനയുടെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നു. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസ്, ജബാലിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ പൂർണ്ണമായും ഹമാസിനെ ഉന്മൂലനം ചെയ്തു എന്നുള്ള തിരിച്ചറിവിനൊടുവിലാണ് അവിടെ നിന്ന് സൈന്യം പിന്മാറുന്നത്. അതേസമയം ആ സൈന്യം മറ്റു ചില ഇടങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും I D F വക്താവ് ഡാനിയൽ ഹഗാരി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു.